സ്ഥലനാമ കൗതുകത്തിലേക്ക് വീണ്ടും സ്വാഗതം. ഇന്ന് നമ്മൾ ചർച്ച ചെയ്യുന്നത് ആദ്യമായി ഒരു കായലിൻ്റെ പേരാണ്, വേമ്പനാട്ട് കായൽ. കേരളത്തിലെ ഏറ്റവും വലിയ കായൽ. ഏതാണ്ട് കായലെന്ന് നികത്തി ഏതാണ്ട് ഒരു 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 അതിൻ്റെ പിന്നെ കാൽഭാഗത്തോളം നികന്നു കഴിഞ്ഞു. ആദ്യകാലത്ത് ഈ കായലിൻ്റെ നീളമെന്ന് പറയുന്നത് ഏതാണ്ട് കൊല്ലം മുതൽ പൊന്നാനി വരെ ആയിരുന്നു എന്നാണ്. ഇന്ന് ആലപ്പുഴ, കോട്ടയം, എറണാകുളം ജില്ലകൾ മാത്രം ഒതുങ്ങി നിൽക്കുന്ന ഇതായി മാറി. ഒരു കാലത്ത് ഈ കായൽ, വേമ്പനാട്ട് കായൽ കേരളത്തിൻ്റെ തിരുവിതാംകൂറിൻ്റെ പഴയ നെല്ലറ കൂടിയായിരുന്നു. മുരുക്കനെ നമുക്കറിയാം, കായൽ രാജാവെന്ന് പറയുന്ന മുരുക്കൻ ആദ്യമായി കായലിലെ ചെളി കുത്തിപ്പൊക്കി പുഞ്ചകൃഷി നടത്തിയ മുരുക്കനെ നമുക്കറിയാം. കായൽ രാജാവ് എന്നറിയപ്പെടുന്ന അദ്ദേഹം, അദ്ദേഹത്തിൻ്റെ ധീരകൃത്യങ്ങൾ, അദ്ദേഹം പിന്നെ ഈ കായൽ കുത്തിപ്പൊക്കി കൃഷി ചെയ്യുന്നതിന് ചെയ്ത സാഹസങ്ങളെക്കുറിച്ചൊക്കെ ഒരുപാട് കഥകളുണ്ട്. അതല്ല നമ്മുടെ വിഷയം. നമുക്ക് വേമ്പനാട് കായലിൻ്റെ കഥയാണ്. പക്ഷേ വേമ്പനാട് കായൽ എന്ന് പറയുമ്പോൾ നാടുണ്ടായതിനു ശേഷമാണ് കായലുണ്ടായത് എന്ന് വളരെ വ്യക്തം. ഇന്ന് കായൽ അറിയപ്പെടുന്നത് കരിമീനിൻ്റെയും കക്കയുടെയും കേന്ദ്രം എന്നുള്ള നിലയ്ക്കാണ്. പെരിയാർ, അച്ചൻകോവിലാർ തുടങ്ങിയ നിരവധി ആറുകൾ ഇതിൽ സംഗമിക്കുന്നുണ്ട്. അപ്പോൾ കേരളത്തിലെ പരിസ്ഥിതിയെ സംരക്ഷിക്കുന്ന ഒരു പ്രധാന പങ്ക് വഹിക്കുന്ന കായലാണ് വേമ്പനാട്ട് കായൽ. പക്ഷേ ഈ വേമ്പനാട്ട് കായൽ ഉണ്ടാകണമെങ്കിൽ വേമ്പനാട് ആദ്യം ഉണ്ടാകണ്ടേ? അപ്പോൾ ഈ വേമ്പനാടിനെ കുറിച്ച് ബിംബലി നാട് എന്ന് പഴയ സംസ്കൃത പ്രയോഗമുണ്ട്. ഈ ബിംബലി നാടെന്ന് പറയുന്നത് വെമ്പലി നാടിൻ്റെ സംസ്കൃത രൂപമാണ് എന്ന് പറയപ്പെടുന്നു. ഇതിനെക്കുറിച്ച് ആലപ്പുഴയുടെ ചരിത്രം എഴുതിയ അഡ്വക്കേറ്റ് ഫ്രാൻസിസ് പറയുന്നത്, ഇത് തിരുവല്ലയ്ക്കടുത്തുള്ള വെമ്പാല എന്ന് പറയുന്ന സ്ഥലം കേന്ദ്രീകരിച്ച് പണ്ടൊരു രാജ്യമുണ്ടായിരുന്നു എന്നും അങ്ങനെ അത് വെമ്പാല നാട് പിന്നെ വെമ്പലി നാടായും ബിംബലി നാടായും മാറി എന്ന. അതെന്തായാലും ഈ ബിംബലി നാട് അഥവാ വെമ്പാല നാട് പഴയ രണ്ടാം ചേര സാമ്രാജ്യത്തിൻ്റെ ഒരു പ്രവിശ്യയായിരുന്നു. നമുക്കറിയാം, ചേര ചോള യുദ്ധത്തെ തുടർന്ന് കേന്ദ്രീകൃത ഭരണം കൊടുങ്ങല്ലൂരിൽ നഷ്ടപ്പെട്ട ചേരന്മാർ കൊല്ലത്തേക്ക് മാറി താമസിക്കുന്നു. അതോടുകൂടി കേരളത്തിൽ രണ്ടാം ചേര സാമ്രാജ്യത്തിൻ്റെ പ്രവിശ്യകളെല്ലാം സ്വാതന്ത്ര്യം പ്രഖ്യാപിച്ചു. അങ്ങനെ സ്വാതന്ത്ര്യം പ്രഖ്യാപിച്ച ഒരു നാടാണ് ബിംബലി നാട് എന്നും വെമ്പലി നാട് എന്നും ഒക്കെ നമ്മൾ അറിയപ്പെടുന്ന വേമ്പനാട്.
ഈ വേമ്പനാട് പിന്നീട് രണ്ടായി തിരിയുന്നുണ്ട്, തെക്കുംകൂറ് എന്നും വടക്കുംകൂറ് എന്നും. കോട്ടയം കേന്ദ്രീകൃതമായി രൂപപ്പെട്ട തെക്കുംകൂറും വൈക്കം കേന്ദ്രീകരിച്ച് രൂപപ്പെട്ട വടക്കുംകൂറും. അപ്പോൾ ഈ നമുക്ക് ആവശ്യമുള്ളത് ഈ വേമ്പനാട് എന്ന് പറയുന്ന സ്ഥലം എങ്ങനെ രൂപപ്പെട്ടു എന്ന്. അപ്പൊ വെമ്പാല എന്ന് പറയുന്ന സ്ഥലത്ത് ഇതിന്റെ ഹെഡ് ക്വാർട്ടേഴ്സ് ആയിരുന്നത് കൊണ്ടാണ് ഇതിന് ഈ പേര് വന്നത് എന്ന് ചിലർ അവകാശപ്പെടുന്നുണ്ട്. പക്ഷേ അവിടെ വെമ്പാല നാടിന്റെ ഏതെങ്കിലും ഈ വെമ്പലി നാടിന്റെ തലസ്ഥാനം നിലനിന്നത് യാതൊരു രേഖയോ തെളിവോ എങ്ങും നമുക്ക് കാണാൻ കഴിയില്ല എന്നത്. എന്നാൽ നമ്മൾ തിരുനെൽവേലി നമുക്കറിയാം, കന്യാകുമാരി ജില്ലയോട് ചേർന്ന് കിടക്കുന്ന തിരുനെൽവേലി. ഈ തിരുനെൽവേലിയുടെ പഴയ പേര് കീഴ്വേമ്പനാട് എന്ന. കീഴ്വേമ്പനാട്, കീഴെന്ന് പറഞ്ഞാൽ അതിൻ്റെ അർത്ഥം കീഴെയുള്ളത് എന്ന് മാത്രമല്ല, അതിന് കിഴക്ക് എന്നൊരർത്ഥം കൂടിയുണ്ട്. കീഴ്ദിക്കാണ് കിഴക്കായി മാറിയത്. മേൽദിക്ക് പടിഞ്ഞാറായും കീഴ്ദിക്ക് കിഴക്കായും മാറിയിട്ടുണ്ട്. അപ്പോൾ കീഴ്വേമ്പനാട് എന്ന് പറഞ്ഞാൽ കിഴക്കുള്ള വേമ്പനാട് എന്ന അർത്ഥത്തിലെടുത്താൽ കിഴക്കൊരു വേമ്പനാടുണ്ടാകണമെങ്കിൽ മേൽ അല്ലെങ്കിൽ പടിഞ്ഞാറ് മറ്റൊരു വേമ്പനാടുണ്ടാകണം. അപ്പോൾ കിഴക്കുള്ള വേമ്പനാട് നമ്മുടെ തിരുനെൽവേലിയാണ് എങ്കിൽ, തിരുനെൽവേലി എന്നുള്ള പേരൊക്കെ നമ്മൾ ഉപയോഗിക്കുന്നത് 16, 17 നൂറ്റാണ്ടുകൾക്ക് ശേഷമാണ് തിരുനെൽവേലി എന്നുള്ള പേര് വരുന്നത്. അതിനു മുമ്പ് ഇതറിയപ്പെടുന്നത് കീഴ്വേമ്പനാടെന്നാണ്. മേൽവേമ്പനാടുണ്ടാവണ്ടേ? പടിഞ്ഞാറൊരു വേമ്പനാടുണ്ടെങ്കിലേ കിഴക്കൊരു വേമ്പനാടിൻ്റെ പ്രസക്തിയുള്ളൂ. അങ്ങനെയെങ്കിൽ വേമ്പനാട് എന്ന വെമ്പലി നാടിൽ നിന്നല്ല വേമ്പനാട് രൂപപ്പെട്ടത് എന്ന് സാരം. അപ്പൊ എന്താണ് വേമ്പനാട് എന്ന് പറയുന്ന സ്ഥലനാമം രൂപപ്പെടുന്നതിന് കാരണമെന്ന് നമുക്ക് പരിശോധിക്കാം. നമുക്കറിയാം, വടവെങ്കിടം, തെൻകുമരി, കുണകടൽ, കുടകടൽ ഞാൻ പണ്ട് പറഞ്ഞതാണ്. അതായത് നമ്മുടെ വെങ്കിടഗിരി, അതായത് തിരുപ്പതി മലയ്ക്ക് പിന്നെ പടിഞ്ഞാറ്, കന്യാകുമാരിക്ക് കിഴക്ക്, ബംഗാൾ ഉൾക്കടലിനും അറബിക്കടലിനും മധ്യയുള്ള പ്രദേശത്തിന് തമിഴകമെന്നായിരുന്നു പേര്. ഈ തമിഴകം മൂന്ന് രാജാക്കന്മാരുടെ ഭരണത്തിന് കീഴിലായിരുന്നു: ചേരന്മാർ, ചോളന്മാർ, പാണ്ഡ്യന്മാർ. അന്ന് ഈ യുദ്ധത്തിന് ഈ പറഞ്ഞതുപോലെ ഇവർ നിരന്തരമായ യുദ്ധത്തിലായിരുന്നു. അപ്പോൾ അന്നൊരു രാജാവിൻ്റെ, ഇന്നൊരു ഭരണാധികാരിയുടെ കഴിവും മിടുക്കുമൊക്കെ പരിശോധിക്കപ്പെടുന്നത് അവരുടെ വികസന പ്രവർത്തനങ്ങൾ വെച്ചുകൊണ്ടാണെങ്കിൽ, പണ്ട് കാലത്തെ രാജാക്കന്മാരുടെയൊക്കെ കഴിവും മിടുക്കും ശേഷിയും ശേമുഷിയും ഒക്കെ പരിശോധിക്കുന്നത് അവരെത്ര പേരെ കൊന്നു, അവരേതൊക്കെ രാജ്യങ്ങൾ കീഴടക്കി, അവർ പിന്നെ ഏതൊക്കെ സ്ഥലങ്ങളിൽ അവരുടെ വിജയസ്തംഭം നാട്ടി എന്നുള്ളതിനെയൊക്കെ ആശ്രയിച്ചായിരുന്നു.
അങ്ങനെ നിരന്തരമായി ചേരന്മാരും ചോളന്മാരും തമ്മിൽ യുദ്ധത്തിലായിരുന്നു. പക്ഷേ യുദ്ധത്തിന് പടയാളികൾ പോകുമ്പോൾ ഇന്നത്തെ പോലെയുള്ള യൂണിഫോം ഒന്നും വന്നില്ല. അതുകൊണ്ട് തമ്മിൽ തന്നെ കുത്തിച്ചാവുന്ന ഒരവസ്ഥ ഉണ്ടാകും. ഇത് തിരിച്ചറിയുന്നതിന് വേണ്ടി, ചേരന്മാരെ തിരിച്ചറിയുന്നതിന് വേണ്ടി ചേരന്മാർ ധരിച്ച് ഒരു മാല ധരിച്ചിരി ചേര പടയാളികൾ, അതാണ് പനമ്പൂമാല. അതുകൊണ്ട് പനമ്പൂമാല ധരിച്ചിരുന്ന ചേര പടയാളികൾ അറിയപ്പെടുന്നത്, ചേരന്മാരറിയപ്പെട്ടിരുന്നത് പനമ്പൻ എന്ന. ചോളന്മാർ ധരിച്ചിരുന്നത് നമ്മുടെ കൊന്നപ്പൂമാലയാണ്. നമ്മുടെ കണിക്കൊന്ന മഞ്ഞപ്പൂമാലയാണ് അവർ ധരിച്ചിരുന്നത്. അതുകൊണ്ട് അവരറിയപ്പെടുന്നത് ചെമ്പിയൻ എന്ന. പാണ്ഡ്യന്മാർ ധരിച്ചിരുന്നത് വേപ്പിൻ്റെ മാലയാണ്. വേപ്പമ്പൂ മാല ധരിച്ചിരുന്നത് കൊണ്ട് അവരറിയപ്പെടുന്നത് വേമ്പന്മാർ എന്ന്. അങ്ങനെ വേമ്പനുമായി ബന്ധപ്പെട്ട നിരവധി സ്ഥലനാമങ്ങൾ തെക്കൻ കേരളത്തിൽ നമുക്ക് കാണാൻ പറ്റും. നെടുമങ്ങാട് താലൂക്കിൽ തന്നെ പാണ്ടിപ്പത്ത്, പാണ്ടിയോട്, അതുപോലെ തന്നെ മധുര, നമ്മൾ പിന്നെ മധുര എന്ന് പറയുന്ന ഒരു സ്ഥലം കല്ലറയ്ക്ക് അടുത്തുണ്ട്. അതുപോലെ തന്നെ പിന്നെ മധുരവേലി എന്ന് പറയുന്ന സ്ഥലം കോട്ടയത്തുണ്ട്. അപ്പോൾ ഈ മധുര എന്ന് പറയുന്ന ഈ പാണ്ഡ്യന്മാരുടെ തലസ്ഥാനമായ മധുര എന്ന പേര് പിന്നെ തിരുമധുരപ്പേട്ട തിരുവനന്തപുരത്തെ ഒരു സ്ഥലത്തിൻ്റെ പേരാണ്. അതേപോലെ തന്നെ പാണ്ഡ്യയുമായി വന്ന പാണ്ടിപ്പത്ത്, പാണ്ടിയോട്, പിന്നെ പാണ്ഡ്യൻ പാറ തുടങ്ങിയ സ്ഥലപ്പേരുകളൊക്കെ നമുക്ക് തെക്കൻ കേരളത്തിൽ നമുക്ക് ധാരാളമായി കാണാൻ പറ്റും. മാത്രമല്ല, നമുക്ക് കാഞ്ഞിരപ്പള്ളിയിൽ, ഞാൻ പണ്ടൊരിക്കൽ സൂചിപ്പിച്ചതാണ്, കാഞ്ഞിരപ്പള്ളിയിൽ ഒരു ക്ഷേത്രമുണ്ട്. ആ ക്ഷേത്രത്തിൻ്റെ പേര് മധുര മീനാക്ഷി ക്ഷേത്രമെന്നാണ്. ആ മധുര മീനാക്ഷി ക്ഷേത്രത്തിൽ ഒരു ശിലാലിഖിതമുണ്ട്. ആ ശിലാലിഖിതം രേഖപ്പെടുത്തിയിരിക്കുന്നത് തമിഴ് പാണ്ഡ്യ ചക്രവർത്തിയായ മാവേലി വാണാതിരായനാണ്. മാവേലി വാണാതിരായൻ്റെ ശിലാലിഖിതം കാഞ്ഞിരപ്പള്ളിക്കടുത്തുള്ള ഒരു ക്ഷേത്രത്തിൽ കാണണമെങ്കിൽ മധ്യ കേരളം ഏതോ ഒരു കാലത്ത് പാണ്ഡ്യന്മാരുടെ കൈവശം ആയിരുന്നു എന്ന് തന്നെ നമ്മൾ ധരിക്കേണ്ടി വരും. അങ്ങനെ ആ ഒരു കാലഘട്ടത്തിൽ ഒരുപക്ഷെ പാണ്ഡ്യന്മാർ അവരുടെ പേരോട് ചേർത്ത് സ്ഥലനാമം രൂപപ്പെടുത്തിയതാവാം വേമ്പനാട്. ആ വേമ്പനാട്ടിലുള്ള കായൽ എന്നുള്ള അർത്ഥത്തിൽ വേമ്പനാട്ട് കായൽ രൂപപ്പെട്ടതും ആകാം. സ്ഥലനാമങ്ങളെ സംബന്ധിച്ചിടത്തോളം ശാഠ്യങ്ങളല്ല, സാധ്യതകൾക്കാണ് പ്രാധാന്യം. അങ്ങനെയെങ്കിൽ വേമ്പനാടിന് രണ്ട് നിരുക്തിയാണ് നമുക്ക് കിട്ടുന്നത്. നമ്മുടെ യുക്തിക്കും നമ്മുടെ ബുദ്ധിക്കും നമ്മുടെ പിന്നെ അറിവിനും അനുസരിച്ച് ഇത് ഉൾക്കൊള്ളാവുന്നതാണ്. ഒന്ന്, ഈ പറഞ്ഞതുപോലെ പാണ്ഡ്യന്മാരുടെ അധിനിവേശകാലത്ത് പാണ്ഡ്യന്മാർ അവരുടെ പേരോട് ചേർത്ത് കൊടുത്ത പിന്നെ വേമ്പനാട് എന്ന മധ്യ കേരളത്തിൻ്റെ പേരിൽ നിന്നാവാം ഈ കായൽ, വേമ്പനാട്ട് കായൽ രൂപപ്പെട്ടത് എന്ന് കരുതാം. രണ്ടാമത്തേത്, ബംബാല എന്ന് പറയുന്ന സ്ഥലത്ത് രൂപപ്പെട്ട് വന്ന, ആ സ്ഥലം കേന്ദ്രീകരിച്ച് രൂപപ്പെട്ട് വന്ന സ്ഥലം ബിംബലിനാട്.
എന്നും വെമ്പലി നാട് എന്നും അറിഞ്ഞ സ്ഥലമാണ് പിന്നീട് വേമ്പനാടായി മാറിയത് എന്നും അങ്ങനെയാണ് അതിൽ നിന്നാണ് വേമ്പനാട്ട് കായലുണ്ടായത് എന്നും നമുക്ക് പിന്നെ രണ്ടാമതൊരു സാധ്യത കൂടി പരിശോധിക്കാവുന്നതാണ്. നന്ദി, നമസ്കാരം.